ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെറ്റ് ചെയ്യാത്തവരാരുമില്ല അല്ലെ? എല്ലാവരും ഒരു രീതിയിലല്ലേ വേറെ രീതിയിൽ തെറ്റ് അറിയാതെയും അറിഞ്ഞും ചെയ്യാറുണ്ട്. പക്ഷെ അതിനെ എല്ലാവരും തന്നെ നമുക്ക് ന്യായീകരിക്കാനും പറ്റത്തില്ല. ചിലവർക്ക് അത് തെറ്റായിട്ട് തോന്നാം, ചിലവർക്ക് അത് ശരിയായിട്ട് തോന്നാം. അതൊക്കെ ഓരോരുത്തർ മനസ്സിലാക്കുന്ന രീതികൾ അനുസരിച്ചിരിക്കും. ഏതായാലും നമുക്കൊരു വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാം. എനിക്കും നിങ്ങൾക്കും അറിയാ, ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തായാലും കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ കാണുക. ഓക്കെ, അപ്പൊ വീഡിയോ കാണാം.
ഞാനൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-480 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മറ്റുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേര് ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്താണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ആരെ കുറിച്ചാ പറയുന്നത്?
ഈ കൊല്ലം ഒരുത്തന്റെ ഭാര്യയാണ് ഇവിടെ എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്. ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ. ഇവർക്ക് 10-33 വയസ്സുണ്ട്. സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുങ്ങളൊക്കെ വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ instagram ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര് ഫോൺ അഡിക്റ്റാണ് മിക്കവരും. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകല്ലേ ഈ സ്ത്രീ കാരണം?
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളൊക്കെ കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകൽ പട്ട പകൽ നാട് റോഡേക്ക് വരെ ഇപ്പൊ ഈ കൊച്ചിയിലെ കണ്ടു നിന്നോണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെളിഞ്ഞു വെച്ച് കുറവുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിടാം, വല്ല വഴിയുണ്ടോ? അവർക്ക് ഈ ഈനാമ്പറ്റിക്ക് മരപ്പട്ടി കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരെ നിൽക്കുമ്പോത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കരുത്. എന്നാ ഷൂട്ടാണ് അറിയാൻ പറ്റില്ല. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ കേരള കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ കൂടി അകത്ത് കയറി ചെയ്തത് നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടിൽ നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പറ്റാത്ത കാര്യമാണ്. നല്ലതിനൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവരുടെ ക്ലോസപ്പ് കാണാൻ പോകുന്നത് താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാം. ഇത്രയും
അപ്പൊ ആരെക്കുറിച്ചാണ് പറയേണ്ടത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കണതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും. രേണുവിനെ കുറിച്ചാണ്. രേണു ചെയ്യുന്ന ജോലി എന്തിനാ അത് നിർത്തി തൊഴിലുറപ്പിന് വന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റീൽസൊക്കെ ഇടുന്നത് വളരെ വൾഗറായിട്ടാണ്. അവരുടെ രീതിയിൽ പറയുവാണെങ്കിൽ ഭയങ്കര വൾഗറാണ്. പിള്ളേർക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ത് മോന്തയും വെച്ചിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്? രണ്ട് കുട്ടികളെ അവർ തന്നെയാണ് എന്നൊക്കെ അവർക്ക് സംശയമുണ്ട്. അപ്പൊ ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ഒന്ന് കേസ് എടുക്കാൻ പാടില്ലേ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തേക്കണം കേട്ടോ അവര്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് പറയുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ പറയാന് ജോലിന്റെ കാര്യം. ഏതൊരു ജോലിക്കും അതിൻ്റെതായ ഒരു മാന്യതയുണ്ട്, അതിൻ്റെതായ നിലയും വിലയും ഉണ്ട് എന്ന് പറയുന്നതാണ് കാര്യം. എങ്കിൽ സെപ്റ്റി ടാങ്ക് കോരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലേ? അതെ, സെപ്റ്റി ടാങ്ക് ഇപ്പൊ പിന്നെ ക്ലീനിങ് വേറെ രീതിയിലാണ്. എന്നാലും സെപ്റ്റി ടാങ്ക് കോരുന്ന ആൾക്കാർക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട് അല്ലേ? അപ്പൊ അവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവരും അതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന, അവരുടെ ഇഷ്ടമാണ് അഭിനയിക്കുക. റീൽസിലൂടെ അഭിനയിച്ച് അവർ കാശുണ്ടാക്കുന്നത്.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് അവരുടെ ഇഷ്ടമാണ്. പിന്നെ പറയുന്ന പിള്ളേർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വെച്ചാൽ ഇവര് രേണുവിൻ്റെ വീഡിയോ മാത്രം കാണുന്നു എന്നുള്ളതാണ് വലിയൊരു സത്യം. കാരണം പിന്നെ റീൽസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ കൂടെ ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിൽ കെട്ടിയന്മാർ കൂടെ ഇരുന്നുകൊണ്ട് റീൽസ് ചെയ്യുന്ന റീൽസുകളുണ്ട് അല്ലേ? അതിന് തുണി ഉണ്ടോന്ന് ചോദിച്ചാല് പേരിന് അവിടെ ഇവിടെയൊക്കെ പിന്നെ ഈ ഒരു പിന്നെ എന്താ പറയാ അതുപോലെ പിന്നെ തുണിയുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളും അതുപോലെ തന്നെ ചിലര് പിന്നെ ചില സിനിമ റിവ്യൂ ഒക്കെ വന്നിരുന്ന് കാണിക്കണ കാണാം. ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാല് ഫുള്ളും പുറത്തിട്ടിട്ടാണ് റീൽസ്. അവർ ചെയ്യുന്ന റീൽസ് അല്ല, സിനിമ റിവ്യൂ ആണ് ആ പിള്ളേര് ചെയ്യുന്നത്. സിനിമ റിവ്യൂ ചെയ്യുന്ന പിള്ളേര് കാണിക്കുന്ന ഡ്രസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവര് അതിനു വേണ്ടിയാണോ വന്നിരിക്കണേ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. സിനിമ റിവ്യൂ ചെയ്യാനാണോ ഈ പിള്ളേര് റിവ്യൂ ചെയ്യുന്നത്? പിന്നെ റീൽസിന്റെ കാര്യം പറയാൻ വേണ്ട, ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇവര് അതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്ക് പിന്നെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ് ഇവര് പറയുന്നതെങ്കിൽ പിള്ളേരെ ഒരുവിധം പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അത് ചെറുതിലെ പിള്ളേരെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ പിള്ളേരൊരു പരിധിയിലൊക്കെ നമ്മളെ ഒരു ഇത് ഉണ്ടാവണം പിള്ളേര്. അങ്ങനെ വളർത്തുന്ന പിള്ളേരാണെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. അല്ലാത്ത പിള്ളേര് പോയി പണിയൊക്കെ തള്ളേന്നും പറഞ്ഞു പോകും മക്കള്. അത് അവരെ വളർത്തു കുഴപ്പം, അതായത് ഓരോ തള്ളമാരും വളർത്തുന്ന കുഴപ്പം, തള്ളയും തന്തയും വളർത്തുന്ന കുഴപ്പം പോലെ ഇരിക്കും മക്കളെ പിന്നെ പ്രതികരണവും. പിന്നെ കുറേയൊക്കെ പിള്ളേര് പുറത്തു പോയിട്ടും പഠിക്കുന്ന രീതികളുണ്ട്. അപ്പൊ അതുമുണ്ട്. പിന്നെ വീട്ടിൽ ചില ഈ പറഞ്ഞ ഈ സ്ത്രീന്റെ ഒക്കെ വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പിള്ളേർ അങ്ങനെ തന്നെ ആകും. അപ്പൊ അതൊക്കെ തന്നെ വീടുകളിൽ നിന്നും പിള്ളേർ പഠിക്കുന്നുണ്ട്, റീൽസ് മാത്രമല്ല. അപ്പൊ റീൽസ് കാണണ്ടെങ്കിൽ കാണണ്ട എന്നുള്ള ഓപ്ഷനും കൂടിയുണ്ട്. സ്കിപ്പ് ചെയ്യുക, എന്നാ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷനും കൂടിയുണ്ട്. പിന്നെ അവർ പറയുന്നത് ഭംഗിയില്ല എന്ന്. ഒരാൾക്ക് ഭംഗി, എനിക്കിപ്പം ഐശ്വര്യ റായിനെ പോലെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. ഞാനല്ലെങ്കിൽ ഐശ്വര്യ റായിനെ തന്തക്കും തള്ളക്കും ഉണ്ടായിരിക്കണം അല്ലേ? എൻ്റെ തന്തൻ്റെയും തള്ളൻ്റെയും ജീന് എന്താണ്, എൻ്റെ തന്തൻ്റെയും തള്ളൻ്റെയും ഭംഗി എന്താണ് നാച്ചുറൽ, അതേ എനിക്ക് കിട്ടത്തുള്ളൂ. പിന്നെ മേക്കപ്പ് ചെയ്താലും ഫിൽട്ടർ ഇട്ടാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ട് അല്ലേ? ഞാനും ഒരു പരിധിയുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടേ ആ ഒരു ഭംഗിയും കാര്യങ്ങളും വരത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ഐശ്വര്യ റായി ആണ്, എല്ലാവരും മഞ്ജു വാര്യറാണോ എന്ന് നടക്കുന്ന കാര്യമല്ല. പിന്നെ അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ളത്. ഞാനും ഈ പറഞ്ഞ പോലെ റീലൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ചിലർ എന്നാ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ instagram അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും ഞാൻ എന്നാ റീൽ ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് ആ റീൽ ചെയ്യുമ്പോൾ കിട്ടുന്നതല്ലേ വളരെയധികം സന്തോഷം കിട്ടാറുണ്ട്.
അപ്പൊ ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് വല്ല അഭിനയിക്കാനോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ അത്യാവശ്യം മേക്കപ്പ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇത്രയും പ്രായമുണ്ട്, പക്ഷെ ഞാൻ അത്യാവശ്യം മേക്കപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. അത്യാവശ്യം ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്കിഷ്ടമായ കംഫർട്ടായ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാണോന്നില്ല. ചിലപ്പോൾ തല തട്ടിടാതെ ചെയ്യും, ചിലപ്പോൾ തല തട്ടിട്ട് ചെയ്യും, ചിലപ്പോൾ പൊട്ട് തൊട്ടിട്ട് റീൽ ചെയ്യും. അതൊക്കെ എൻ്റെ ഇഷ്ടം, എൻ്റെ ഫാമിലി ഓക്കെയാണ്, എൻ്റെ ഫാമിലിക്ക് ഇഷ്ടമാണ്. മറ്റുള്ള നാട്ടുകാരെ ആരെയും എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പൊ ചോദിക്കും നിങ്ങളതല്ലേ നെറ്റെന്ന്. ആരും അതാ പറഞ്ഞത്, നിങ്ങളുടെ നെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനും സ്ക്രോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോലെ അത് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട് അല്ലേ, നിങ്ങളുടെ നെറ്റ്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എനിക്ക് വല്ല അഭിനയിക്കാൻ അറിയാമെന്ന് വെച്ചാൽ എനിക്ക് വല്ല അഭിനയിക്കാനും കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷേ എങ്കിലും ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പൊ ഇത് റീൽ ചെയ്തിട്ട് രേണുവിന് ഒരു വരുമാന മാർഗം കിട്ടുന്നുണ്ട്, അതിലൂടെ രണ്ട് കുട്ടികളെ നോക്കുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ കാര്യം പറയുമ്പോഴും പറയാനുള്ളതെന്ന് വെച്ചാൽ അവരെ എനിക്ക് തോന്നണ ഇപ്പൊ മാത്രമേ രേണുവിനെ കണ്ടിട്ടുള്ളൂ. സുധി എന്നൊരു വ്യക്തിയുണ്ട്, അതായത് രേണുവിന്റെ വാലായിട്ട് കിടക്കുന്ന ഒരു സുധി എന്നുള്ള ഹസ്ബൻഡിന്റെ പേരുണ്ട്. ആ ഹസ്ബൻഡിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റാർ മാജിക്കിലൂടെ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ സുധിയെ നമുക്കറിയുന്നതും സുധിയുടെ കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമാകുന്നതും. ആ ഒരു വ്യക്തിയെ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടമാണ് അല്ലെ. അപ്പൊ അത് അറിയാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടിട്ട് നമ്മളിപ്പോ പിന്നെ DNA test ഒന്നും നമുക്ക് നടത്തേണ്ട കാര്യമൊന്നുമില്ല. അവരെ ചിന്താഗതി എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു പരാതി കൊടുത്തപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് അവർക്ക് ഏമ്മമാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ ഇവരെ ഈ ചിന്താഗതി മാറ്റണമെങ്കിൽ അത് അവര് വിചാരിച്ചാൽ നടക്കത്തില്ല കേട്ടോ, ആര് വിചാരിച്ചാൽ നടക്കത്തില്ല. കാര്യം പറഞ്ഞു കേട്ടിട്ടില്ലേ, ഞാൻ പിടിക്കുന്ന മുയലിന് നാല് ചെവിന്ന്. അത് അവര് മരണം വരെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറയാണ് എന്റെ ചെവിക്ക് മുയലിന് സാധാരണ രണ്ട് ചെവി എന്ന് പറഞ്ഞാൽ അവര് കേൾക്കത്തില്ല. അവര് മനസ്സിലത് അഡിക്റ്റ് ആയിപ്പോയി. അത് പിന്നെ പറഞ്ഞ അവരെ തിരുത്താൻ നമുക്ക് പറ്റത്തില്ല. അത് തന്നെ എനിക്ക് ഇവിടെയും പറയാനുള്ളൂ. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ് അതുകൊണ്ട് മുന്നോട്ട് പോവുക. നാട്ടുകാരെന്ത് ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ കമന്റ് ഇടുന്ന ആൾക്കാർ എന്താ വിചാരിക്കണേന്ന് വിചാരിക്കേണ്ട യാതൊരു കാര്യമില്ല. എനിക്കും എൻ്റെ ഫാമിലിക്കും കംഫർട്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ അപ്ലോഡ് ചെയ്യും. അല്ലെങ്കിൽ സുധി രേണു അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. രേണുവിനും രേണുവിന്റെ ഫാമിലിക്കും ഓക്കെയാണ്, അതിലൂടെ അവരൊരു വരുമാനം ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, രേണുവിന്റെ ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളത് പിന്നത്തെ കാര്യം, പക്ഷെ അവരതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഏതൊരു ജോലിക്കും അതിൻ്റെതായ പവിത്രതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതാ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് ഭംഗിയുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയുണ്ടോ എന്നൊക്കെ നോക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാമോ എന്ന്. അപ്പൊ അഭിനയിക്കാൻ അറിയാവോ ഇല്ലേ എന്നുള്ളതിലുപരി അതും നടത്തുന്ന കുറച്ച് ടീമുണ്ടല്ലോ, ഇതാ അഭിനയിപ്പിക്കുന്ന അണിയറ പ്രവർത്തകരുണ്ടല്ലോ, അവർക്കും ഓക്കെയാണ്.
അവർക്കും ഓക്കെയാണ് രേണു ഇങ്ങനെയൊക്കെ അഭിനയിച്ചാൽ മതി എന്നുള്ള അവർക്കും ഓക്കെയാണ്. അവരതുകൊണ്ടിട്ടുള്ള അവർ റീൽ എടുക്കുന്നതും അതുകൊണ്ട് പൈസ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് അഭിനയിക്കാൻ പാടില്ല, എന്റെ റീൽ എടുത്തിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചാൽ അവർ പൈസ കൊടുക്കുമോ? ഇല്ല. റീല് പിന്നെയും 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 കാര്യങ്ങൾ ഇങ്ങനെ കിട്ടുന്നുണ്ട്. നെഗറ്റീവിലൂടെ ആണെങ്കിലും പുള്ളിക്കാരത്തിക്ക് നല്ല പ്രശസ്തിയും കാശിക്കാരും അതിലൂടെ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ സോ ഓക്കെയാണ്. അവർ പോയിക്കോട്ടെ അവരുടെ പാതയിലൂടെ. എന്തിന് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തടസ്സം ചെല്ലുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ മൊബൈലിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതോടുകൂടി മുന്നോട്ട് പോവുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ ജീവിക്കുന്ന ആൾക്കാരെ സന്തോഷവും പിന്നെ അതിലൂടെ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളെപ്പോലുള്ള ഈ ആൾക്കാർ കല്ല് കടിച്ചുകൊണ്ട് ഇങ്ങനെ നെഗറ്റീവും പറഞ്ഞുകൊണ്ട് വരുന്നത്? കാര്യം എനിക്ക് വേറെ വാക്കുകൾ ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നമുക്കൊരു മാന്യതയുണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. അല്ല അവരത്ര തരം താന്ന് നമുക്ക് പോകേണ്ടി വരത്തില്ലേ? അപ്പൊ എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ നടക്കണതെന്ന് എനിക്കറിയില്ല. ആ സ്ത്രീ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇതുപോലെ നടക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കുറ്റങ്ങളില്ലാത്തൊരു മനുഷ്യന്മാരുമില്ല, എല്ലാ ആൾക്കാർക്കും കുറ്റങ്ങളുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഞാനായാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, എന്നെ കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ കേട്ടിരിക്കുന്ന ആ റിയാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിക്ക് മനസ്സിന് സങ്കടം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുള്ളൂ. കാര്യം എനിക്ക് ആരും വേദനിപ്പിക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷെ എൻ്റെ അഭിപ്രായങ്ങൾ അതിലൂടെ ഞാൻ പറയുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ instagram ID-യും കൊടുക്കാം, ഞാൻ അതിനെത്തിട്ടേക്കണ ചില വീഡിയോസും കൊടുക്കാം. എത്രത്തോളം ഒരു സത്യം എനിക്കെന്നെ അറിയാം ഞാൻ ആ ശരിയല്ലെന്നുള്ള കാര്യം. പക്ഷെ എൻ്റെ ഒരു ഇഷ്ടമാണ്, എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷമില്ല, ആ കൊള്ളാലേ, അത് തന്നെ. പക്ഷെ എൻ്റെ പ്രായമല്ല എനിക്ക് അവിടെ നോക്കേണ്ടത്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ എങ്ങനെ ജീവിക്കണം. പിന്നെ എൻ്റെ ഫാമിലിക്ക് ഓക്കെയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്നത് ഓക്കെയാണ്. അപ്പൊ പിന്നെന്താ നിങ്ങൾക്ക് ഇഷ്ടം? കണ്ടിരിക്കാൻ നിങ്ങൾക്കാണ്, കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പൊ ഓക്കെ, ബൈ.